കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു വലിയ വാർത്ത പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാവും എം പിയുമായ ഒരു വ്യക്തി ബി ജെ പിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്ത. ആ വാർത്ത വന്നത് വല്ലാത്തൊരു സാഹചര്യത്തിലാണ്. കാരണം A D G P R S S നേതാവുമായി ചർച്ച നടത്തിയതിൻ്റെ പേരിൽ കോൺഗ്രസ് സി പി എമ്മിനെതിരെ വാളോങ്ങി നിൽക്കുന്ന സമയമായിരുന്നു അത്. ഒരർത്ഥത്തിൽ സി പി എം പ്രതിസന്ധിയിലായ ഘട്ടം. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിന് തിരിച്ചടിയായി ആ വാർത്ത എത്തിയത്. അതായത് ആ വാർത്ത സത്യമാണോ കള്ളമാണോ എന്നൊന്നും നോക്കാതെ ഏവരും അതിന് പിന്നാലെ പോയി എന്നുള്ളതാണ് ഏറ്റവും രസകരം. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു അത്. നിലവിൽ രാഷ്ട്രീയം എന്നതിലുപരി നിലപാടുകൾക്ക് പ്രാധാന്യം നൽകുന്ന നേതാക്കളാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നതെന്ന് കേന്ദ്രത്തിലൊരു സംസാരമുണ്ട്. അതിൽ പ്രധാനമായും സി പി എം കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചാണ് പറയുന്നത്. കാരണം കോൺഗ്രസിലെ ഒന്നോ രണ്ടോ നേതാക്കളൊഴിച്ചാൽ ഈ രണ്ടു പാർട്ടികളിലെയും പ്രധാന നേതാക്കൾ ഇതുവരെ കാലുമാറി പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. അവിടെ അവർ രാഷ്ട്രീയം എന്നതിനേക്കാൾ സ്വന്തം നിലപാടുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. നിലപാടിൽ വെള്ളം ചേർത്താൽ ജനങ്ങൾ തിരിച്ചടി നൽകുമെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പാണ്. മുൻപ് സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന സമയത്ത് സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയ രണ്ട് നേതാക്കളായിരുന്നു കണ്ണൂരിൽ നിന്നുള്ള അബ്ദുള്ളക്കുട്ടിയും പാറശാല എം എൽ എ ആയ സെൽവരാജും. കോൺഗ്രസിലേക്ക് പോയ ശേഷവും അവർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും കോൺഗ്രസ് പിന്തുണയോടെ വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിൽ നിന്നും ചാടി ബി ജെ പിയിലേക്ക് പോയി. പക്ഷേ അതിനുശേഷം പുള്ളിക്കാരൻ പച്ച തൊട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പുകളിൽ മൊത്തത്തിൽ തോറ്റു. പിന്നെ ഈ കേന്ദ്രഭരണം കയ്യിലുള്ളത് കൊണ്ട് ബി ജെ പി നൽകിയ ചില സ്ഥാനമാനങ്ങൾ കൊണ്ട് ഇപ്പോൾ കഴിച്ചുകൂട്ടി പോകുന്നു. അതാണ് പറയുന്നത്, ഉത്തരേന്ത്യയിൽ കണ്ടുവരുന്ന രാഷ്ട്രീയം മാറിക്കളിക്കൽ നടപടികൾക്ക് ഇവിടെ സാധ്യതയില്ല എന്നുള്ളത്. എന്നാൽ ഇന്ത്യൻ എക്സ്പ്രസ് പോലുള്ള ഒരു ദേശീയ മാധ്യമം വളരെ പ്രാധാന്യത്തോടു കൂടി പുറത്തുവിട്ട ഒരു വാർത്ത സത്യമാകാതെ തരമില്ല എന്നാണ് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. അത്രത്തോളം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലൊരു ദേശീയ മാധ്യമം ഒരു വാർത്ത പുറത്തുവിടുകയുള്ളൂ. അതും ജനങ്ങളുടെ ഇടയിൽ ഇത്രത്തോളം ക്രെഡിബിലിറ്റി ഉള്ളൊരു മാധ്യമം. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ലഭിക്കുന്ന സൂചനകളനുസരിച്ച് ബി ജെ പിയുടെ പുതിയ രാഷ്ട്രീയ നീക്കമാണ് ഇതെന്നാണ് പറയുന്നത്. ഇപ്പോൾ സംശയത്തിൽ നിൽക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവായ ഈ വ്യക്തി നിലവിലെ എം പി കൂടിയാണെന്നുള്ളത് ആരോപണത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ബി ജെ പിയുടെ ഉന്നത വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. എന്നാൽ ഇത് സംബന്ധിച്ച വാർത്തകളോട് ആരും പ്രതികരിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വി ഡി സതീശൻ താനതറിഞ്ഞില്ല എന്ന രണ്ട് വാക്കിൽ കാര്യമൊതുക്കി. അപ്പോൾ ചോദ്യം ബാക്കിയാണ്, ആരാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് പോകുന്ന ആൾ? തിരുവനന്തപുരം എം പിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിനെ കേന്ദ്രീകരിച്ചാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതെങ്കിലും അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതുതന്നെയാണ് കോൺഗ്രസിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്.
അതായത് നേരത്തെയും ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. വർഷത്തിൽ ഒന്ന് വീതം ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ മുൻപ് പ്രചരിച്ച സംഭവങ്ങളെക്കാൾ ഇത്തവണ ഒരു വ്യത്യാസമുണ്ട്. നേരത്തെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ശശി തരൂർ അതിനെതിരെ രംഗത്തെത്തുകയും ഞാൻ ബി ജെ പിയിലേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഒന്നും രണ്ടും തവണയല്ല, പലതവണ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം ശശി തരൂർ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ മുതിർന്ന കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് പോകും എന്ന വാർത്ത പുറത്തു വരികയും ആ നേതാവ് ശശി തരൂർ ആണെന്ന് പ്രചരിക്കുകയും ചെയ്തെങ്കിലും അതിന് മറുപടി പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതുതന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും അലട്ടുന്നതും. വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇത് സംബന്ധിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ചത്. ബി ജെ പിയിലേക്ക് പോകാൻ നിൽക്കുന്ന എം പിയും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നാണ് അതിലൊന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് താൽപ്പര്യക്കുറവുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും ഇത് സംബന്ധിച്ച് പുറത്തു വന്നിരുന്നു. അതായത് സംസ്ഥാന നേതൃത്വവുമായി ആലോചിക്കാതെ കേന്ദ്ര നേതൃത്വമാണ് ഈ തീരുമാനം എടുത്തതെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ തീരുമാനത്തോട് സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത വിയോജിപ്പുണ്ടെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ശശി തരൂരാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ചാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. എതിർപ്പിന് കാരണം തങ്ങളോട് ആലോചിക്കാതെ കേരളത്തിലുള്ള ഒരു നേതാവിനെ ദേശീയ നേതൃത്വം തങ്ങൾക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. അത്തരത്തിലുള്ള ഒരു ഉദാഹരണം അവർക്ക് മുന്നിൽ കിടപ്പുണ്ട്. സുരേഷ് ഗോപിയെ ദേശീയ നേതൃത്വമാണ് ബി ജെ പിയുടെ രാജ്യസഭാ എം പിയാക്കി പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും തുടർന്ന് കേരളത്തിൽ പ്രതിഷ്ഠിച്ചതും. ഇക്കാര്യത്തിൽ അന്നേ സംസ്ഥാന നേതൃത്വത്തിന് എതിർപ്പുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. അവർ പറയുന്നത് പോലെ തന്നെ സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തെ തഴഞ്ഞ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രതിനിധിയായി കേരളത്തിൽ നിലയുറപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കേരളത്തിലെത്തുകയും തെരഞ്ഞെടുപ്പിൽ അത് സുരേഷ് ഗോപിക്ക് ഗുണമുണ്ടാക്കുകയും ചെയ്തു. നിലവിൽ സുരേഷ് ഗോപി ഇപ്പോൾ ലോക്സഭാ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമാണ്. തങ്ങളറിയാതെ തങ്ങൾക്ക് മുകളിൽ പ്രതിഷ്ഠിച്ച ഒരു വ്യക്തി തങ്ങളുടെ തലയ്ക്ക് മുകളിൽ വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പുതിയ ഒരാളെ കേന്ദ്രം വീണ്ടും ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് സംസ്ഥാന നേതാക്കൾക്കിടയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത് എന്ന് വ്യക്തം. അതേസമയം മുതിർന്ന നേതാവിനെ തങ്ങളുടെ പാളയത്തിലെത്തിച്ചാൽ കേരളത്തിലത് രാഷ്ട്രീയമായി പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. ഇതിനിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാവിൻ്റെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ച നടന്നതെന്നാണ് അണിയറ സംസാരം. അത് ആ നേതാവിന് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നറിയില്ല. സുരേഷ് ഗോപിയുടെ വരവ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പ്രതിസന്ധി സമ്മാനിച്ചിരുന്നു എന്നുള്ള കാര്യം ഏവർക്കും അറിയാവുന്ന സംഭവമാണ്. സുരേഷ് ഗോപിയോളം പോകുന്ന ഒരു നേതാവിനെയാണ്, അതായത് ഈ ശശി തരൂരിനെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ തടയാനുള്ള ചർച്ചകളാണോ നടത്തിയതെന്നാണ് മാധ്യമപ്രവർത്തകരുടെയും സംശയം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശശി തരൂരിനെ പോലെ ഇത്രയും പേരും പ്രശസ്തിയുമുള്ള ഒരു വ്യക്തിയെ വിട്ടുകളയാൻ സാധിക്കില്ല എന്ന് തന്നെയായിരിക്കും ദേശീയ നേതൃത്വം കരുതുന്നത്.
കാരണം ഇപ്പോഴും ബി ജെ പിക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന കേരളത്തെ ഏതു വിധേനയും മെരുക്കിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. സംസ്ഥാന നേതൃത്വത്തിനെ ആ ചുമതല ഏൽപ്പിച്ചെങ്കിലും അത് വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ശശി തരൂർ ബി ജെ പിയിലേക്ക് വന്നാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കും. കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അത്യാവശ്യം പാർട്ടി ജനങ്ങൾക്കിടയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ഒരു കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. കാരണം അബ്ദുള്ളക്കുട്ടി കേരളത്തെ സംബന്ധിച്ചു മാത്രമേ ഒരു നേതാവാകുന്നുള്ളൂ. ദേശീയ തലത്തിൽ അബ്ദുള്ളക്കുട്ടിക്ക് യാതൊരു പ്രാധാന്യവുമില്ല. പക്ഷേ അതുപോലെയല്ല ശശി തരൂർ. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ മുഖങ്ങളിൽ ഒന്നാണ് ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരൻ. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ അത് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കും. മാത്രമല്ല, കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തി കൂടിയാണ് തരൂർ. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെയാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയതെന്ന പേര് ദോഷം പാർട്ടിയിൽ മുഴച്ചു നിൽക്കും. ഉറപ്പാണ്, അതൊരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും കോൺഗ്രസിന്. എന്തായാലും ബി ജെ പിയിലേക്ക് പോകുന്ന ആൾ ആര് എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരമായിട്ടില്ല. എങ്കിലും സൂചനകൾ മിക്കതും ശശി തരൂരിന് നേരെ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതിനിടയിലാണ് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഈ ബംഗ്ലാദേശ് സംഭവം നടക്കുന്ന സമയത്ത്, ബംഗ്ലാദേശ് അക്രമ സംഭവങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ മുൻ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിരുന്നു. മോദി സർക്കാർ അവരെ സ്വീകരിക്കുകയും അവർക്ക് ആവശ്യമായ സുരക്ഷയൊരുക്കി അഭയം നൽകുകയും ചെയ്തു. ആ സമയത്താണ് നമ്മുടെ ശശി തരൂർ മോദി സർക്കാരിന് അഭിനന്ദനവുമായി രംഗത്തെത്തിയത്. ബംഗ്ലാദേശിലെ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതിന് മോദി സർക്കാരിനെ പ്രമുഖ കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ അഭിനന്ദിക്കുകയായിരുന്നു എന്ന വാർത്തകളും അന്ന് പുറത്തു വന്നിരുന്നു. വിശ്വപൗരനാണ്, അതുകൊണ്ട് ലോകകാര്യങ്ങളിൽ ഇടപെടുന്നതിൽ കുഴപ്പമില്ല എന്നൊക്കെ ഇതു സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നയം വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത, അതായത് ബി ജെ പിയിലേക്ക് പോകുന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ ആണെന്ന വാർത്ത ശരിയാണെങ്കിൽ അത് കോൺഗ്രസിൻ്റെ പിടിപ്പുകേടെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള സൂചനകളൊക്കെ കാണുമ്പോൾ കാര്യം നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു, അതും ഈ പ്രത്യേക സാഹചര്യത്തിൽ. എന്തായാലും കുറച്ചു നേരം കൂടി കാത്തിരിക്കാം. ഒന്നുകിൽ സംഭവം നടക്കണം, അല്ലെങ്കിൽ തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ശശി തരൂർ തുറന്നു പറയണം. ഇതിൽ രണ്ടിലേതെങ്കിലും നടക്കുന്നതുവരെ അഭ്യൂഹങ്ങൾ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കും.